ഹായ് ഹായ് ഹലോ, ഞാനിന്നൊരു വീഡിയോ ചെയ്യാൻ പോവുകയാണ്. അത് സോപ്പ് ഉണ്ടാക്കാനാണ്. അത് പിന്നെ പിയേഴ്സ് സോപ്പ് വെച്ച് സോപ്പ് ഉണ്ടാക്കാം. സോപ്പ് പേസ്റ്റ് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, നേരത്തെ അങ്ങനെ എടുക്കുമായിരുന്നു. പിന്നെ ഇപ്പം എന്ത് ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്നത് ക്യാരറ്റും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് സോപ്പ് ഉണ്ടാക്കാൻ പോവാം. അതല്ലാതെ ഇലകൾ വെച്ചുണ്ടാക്കാം, വേപ്പില, അല്ല തുളസി ഇല, പനിക്കൂർക്കയുടെ ഇല, ഇലയും തണ്ടും എല്ലാം കൊള്ളാം അതിന്. അങ്ങനെ അതെല്ലാം ചേർത്തെടുക്കാം. പാൽ വെച്ചെടുക്കാം, അരി വെച്ചെടുക്കാം, എന്ത് വേണമെങ്കിലും പച്ചരി വെച്ച് നമുക്കെടുക്കാൻ പറ്റും. എല്ലാം അതൊക്കെ ഇപ്പോൾ സോപ്പ് പേസ്റ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, നല്ലതായിട്ട് നമുക്കെടുക്കാൻ പറ്റും. അങ്ങനെയെല്ലാം ചെയ്യും. ഇപ്പം ഞാൻ ചെയ്യുന്നത് ക്യാരറ്റും മഞ്ഞളും കൂടെ ചേർത്താണ്. നല്ല നാടൻ മഞ്ഞളാണ്, നമ്മുടെ തന്നെ ഉണക്കി പൊടിച്ച മഞ്ഞളാണ്. അതാകുമ്പോൾ ഒന്നുകൂടെ നല്ലതാകുമല്ലോ, കെമിക്കലൊന്നും ഇല്ലാതുള്ള. പിന്നെ ഞാനിപ്പം രണ്ട് ചെറിയ ക്യാരറ്റ് എടുത്ത് ക്യാരറ്റും പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് അത് നമ്മൾ അരിക്കണം, നല്ലതായിട്ട് അരിച്ചെടുക്കണം. അത് എടുക്കുക, അരിച്ചെടുക്കുകയെന്ന് പറഞ്ഞാൽ സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചോ ഇങ്ങനെ അമക്കി അമക്കി കൊടുക്കണം. അന്നേരം അത് ഇങ്ങനെ തുണിയിലൊക്കെ വെച്ച് പിഴിയാനാണെങ്കിലും നല്ലതാണ്. പക്ഷേ അങ്ങനെ എടുക്കുമ്പം വലിയ ബുദ്ധിമുട്ടാണ്. അത് ഞെക്കിയൊക്കെ എടുത്ത് വരുമ്പോഴത്തേന് ഭയങ്കര താമസമാവും. താമസമെന്നല്ല, വലിയ ബുദ്ധിമുട്ടാണ് അത്. അങ്ങനെ ഞാനിപ്പോൾ എടുത്തത് എടുക്കുന്നത് അരിപ്പയ്ക്കകത്ത് പിന്നെ ഒഴിച്ച് സ്പൂൺ വെച്ച് അമക്കി, അല്ലെങ്കിൽ കൈ വെച്ച് അമക്കി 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 അത് എടുക്കും. എടുത്ത് അരിച്ച് മാറ്റി വയ്ക്കണം. മാറ്റി വെച്ചിട്ട് പിന്നെ സോപ്പ്, പിയേഴ്സ് സോപ്പ് എടുത്തിട്ട് അത് ചെറുതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ്, അതാകുമ്പോൾ പെട്ടെന്ന് നമുക്കെടുക്കാൻ പറ്റുമല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ഉരുകി കിട്ടും ചെറിയ കഷ്ണങ്ങളാകുമ്പോൾ. അങ്ങനെ ഇച്ചിരി വലിയ പാത്രത്തിൽ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ആ വെള്ളം നല്ലതായിട്ട് തിളയ്ക്കണം. അടുപ്പിൽ വെച്ചിട്ട്, ഞാൻ ഗ്യാസിലാണ് വെച്ചത്. തീ കുറച്ചിടണം. കുറച്ചിട്ടിട്ട് അത് തിളച്ച് വരുന്നന്നെ അതിൽ അതിനകത്ത് ഇറക്കി വെക്കത്തക്കവണ്ണം ഒരു പാത്രം എടുത്ത്, ഞാനൊരു ചെറിയ ചരുവമാണ് എടുത്തത്. അതിനകത്ത് ഇറക്കി വെച്ചിട്ട് പിന്നെ വെള്ളം നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ടെ നമ്മളിതങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് പിന്നെ ഈ അതുപോലെ തന്നെ ഇത് ഒഴിച്ച് വയ്ക്കാനാണെങ്കിൽ ചെറിയ ബൗൾ ഞാനൊരെണ്ണം ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു നേരത്തെ. അത് നാലെണ്ണേ ഒഴിച്ച് വയ്ക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാനാണെങ്കിൽ ചെറിയ ഇങ്ങനെ ബൗളുണ്ട്, നമ്മൾ കറിയൊക്കെ വിളമ്പുന്ന പാത്രമില്ലേ, അതേപോലുള്ളതിനകത്ത്, അല്ലെങ്കിൽ പിന്നെ ഈ പേപ്പർ ഗ്ലാസ്, എന്താ പറയുന്നത്, പേപ്പർ ഗ്ലാസ് അതിനകത്ത് ഒഴിച്ച് വയ്ക്കുക. അങ്ങനെ ചെറിയ എന്തെങ്കിലും പാത്രത്തിലൊഴിച്ച് വയ്ക്കുക. ഇച്ചിരി ചെറുതാണെങ്കിൽ അത് നല്ലതാണ്. വലിയ പേപ്പർ ഗ്ലാസ്സിലൊക്കെ ആകുമ്പം ഇച്ചിരി വലിപ്പത്തിലിരിക്കും, അത് സെറ്റായി കിട്ടാനൊക്കെ ഇത്തിരി താമസം വരും. അതിലും നല്ലത് ചെറിയ ബൗളിനകത്ത് ഒഴിച്ച് വയ്ക്കുന്നത്. അങ്ങനെ അടുപ്പ് കത്തിച്ച് വെള്ളം വയ്ക്കുകയാണ്. കണ്ടോ, വെള്ളം വെച്ചു. കണ്ടോ, വെള്ളം വെച്ചിട്ട് അതിൽ ആ വെച്ച പാത്രത്തിലേക്കാണ് ഇച്ചിരി ഒരു ചെറിയ പാത്രത്തിൽ വേണം പേസ്റ്റ് ഇട്ട് വെക്കാൻ, സോപ്പ് പേസ്റ്റ് വയ്ക്കാൻ, സോപ്പ് വയ്ക്കാൻ, പേസ്റ്റ് ഉണ്ടാക്കാൻ. തിളയ്ക്കുന്ന നേരം കൊണ്ട് പിന്നെ പാത്രം ബൗളെടുത്ത് കൊണ്ടുവന്ന് പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് അതിനകത്ത് തൂക്കണം. പിന്നെ അല്ലാതെ തന്നെ നമുക്കാണെങ്കിൽ മുഖത്ത് മുഖത്തുമൊക്കെ തേക്കുന്നതിന് നല്ലതാണ് വിറ്റാമിൻ ഇയുടെ ഗുളികയില്ലേ, അത് പൊട്ടിച്ചൊഴിച്ച് അതും അതിൻ്റെ കൂടെ ചേർത്താലും ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇപ്പം ഞാനതൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ ഞാനിങ്ങനെ ഇത് ഇതിങ്ങനെ എടുത്താലും നല്ല സാധനമല്ലേ, നമ്മൾ കെമിക്കലൊന്നും ചേർത്തല്ലല്ലോ ചെയ്യുന്നത്, നല്ലതാണ്. ഇങ്ങനെ എടുത്താലും മതി. പിന്നെ അങ്ങനെ ഇത് ചേർക്കാമെങ്കിൽ നല്ലതാണ്. വിറ്റാമിൻ ഇയുടെ ഗുളിക വാങ്ങിച്ച് ചേർത്ത് പൊട്ടിച്ചൊഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ചെയ്താൽ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തില്ല. അങ്ങനെ ഇത് പിന്നെ അടുപ്പിൽ വെച്ചിട്ട് നല്ലതായിട്ട് ഇളക്കണം. ഇളക്കി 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 കൊടുക്കണം. അത് ഒരു പരുവമാവും, നമുക്കറിയാൻ പറ്റും. അത് അതൊരു ഒരു പോലെ വരും, ഒരുപാടങ്ങ് ലൂസാകത്തില്ല. ആ പരുവമാകുമ്പോൾ ഇറക്കി വെച്ച്, അങ്ങനെ ഇറക്കി വെച്ചിട്ട് പക്കട് വെച്ച് പിടിച്ച് മറിയത്തില്ല, നേരെ വെച്ചാൽ മതി, സപ്പോർട്ട് ചെയ്താൽ മതി. എന്നിട്ടത് നല്ലതായിട്ട് ഇളക്കണം. നല്ല ചൂടാകുന്ന നേരം നമ്മൾ കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് ബൗൾ കൊണ്ടുവച്ച് അതിനകത്ത് വെളിച്ചെണ്ണ തൂത്ത് കൊണ്ട് അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളതുപോലെ ചെയ്ത് നോക്കണം, നല്ലതാണ്. നമ്മൾ എത്ര രൂപ കൊടുക്കണം സോപ്പ് വാങ്ങിക്കുമ്പം? പി എസിൻ്റെ സോപ്പിനൊക്കെ അമ്പതും അറുപതും ഒക്കെ കൊടുക്കണം. അതിൽ കൂടുതൽ കൂടിയതുമുണ്ട്, കുറഞ്ഞതുമുണ്ട്. നമ്മൾ വാങ്ങിക്കുമ്പോൾ സാധാരണ രീതിയിലാകുമ്പം അമ്പത് രൂപ അറുപത് രൂപയൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാമെങ്കിൽ ഏറ്റവും നല്ലതല്ലേ അത്. പിള്ളേരെ കുളിപ്പിക്കുന്നതിനും എല്ലാം പിള്ളേർക്കായാലും അറിയുന്നവർക്കായാലും എല്ലാം നല്ലതാണ്. നല്ല ഇതാണ് സോപ്പാണ്.
കുറേ സോപ്പ് ഞാൻ ഉണ്ടാക്കിയായിരുന്നു നേരത്തെ, എല്ലാ സൈസും ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നൊന്നും വീഡിയോ ഒന്നും ഇല്ലേ, ഇപ്പോഴാണ് വീഡിയോ എടുത്തത്. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇപ്പോൾ ഒരെണ്ണം എടുത്ത് വീഡിയോ ഇടാം എന്ന് വിചാരിച്ച് കുറച്ച് നാളായി, നാല് മാസമായതേ ഉള്ളൂ ഞാനൊരു ചെറിയ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതിലെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഇടും, തുണി തയ്ച്ചിടും, ബ്ലൗസിൻ്റെ കുഞ്ചലമൊക്കെ തയ്ച്ചിടും, പിന്നെ ചുരിദാറ്, കുട്ടികളുടെ പാൻറ്റ്, അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഞാൻ തയ്ച്ചിട്ടിട്ടുണ്ട്. ചുമ്മാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയത്. പിന്നെ അതിനിയൊരു ഇളക്കി ഇളക്കി കൊടുക്കുന്നു, ഇളക്കി ഇളക്കി കൊടുക്കണം. അങ്ങനെ അങ്ങനെ ഇളക്കുന്നുണ്ട്. അത് കുറേ സമയം ഇരിക്കണം. വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ഇളക്കി ഇളക്കി കൊടുത്ത് ഒരു ഒരു പരുവം വരും കണ്ടോ. എന്നിട്ട് തീ കുറച്ച് വയ്ക്കണം. കുറച്ച് വെച്ചിട്ട് ഇളക്കണം. കുറേ താമസമായി അങ്ങനെ. പിന്നെ എല്ലാവരും ചാനൽ കാണണം, വീഡിയോ കാണണം, എനിക്ക് ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്കും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ ലിങ്ക് എൻ്റെ ചാനൽ കണ്ടിട്ട് ലിങ്ക് ഇട്ടാൽ ഞാനും സബ്സ്ക്രൈബ് ചെയ്യാം. കഴിഞ്ഞ എൻ്റെ ഇതിനിടയ്ക്ക് എൻ്റെ ഒരു വീഡിയോ, ആദ്യത്തെ വീഡിയോ സ്റ്റക്കായി പോയായിരുന്നു. ആയിരത്തിൽ കൂടുതലായി സബ്സ്ക്രൈബർ. അതുപോലെ തന്നെ വ്യൂ ഒക്കെ ഇച്ചിരി കൂടുതലായിട്ട് ആയി വന്നതായിരുന്നു, ആറ് ലക്ഷത്തിൽ കൂടുതലൊക്കെ ആയതായിരുന്നു. ഭയങ്കര വിഷമമായിരുന്നു. രണ്ടാഴ്ചയോളമായി. പക്ഷേ കട്ട് തീർത്തും കട്ടാക്കിയില്ല. എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു, അതിലങ്ങനെ ആയി കിടക്കുമായിരുന്നു. അത് പാസ്വേഡ് ചോദിച്ചിരുന്നു, അത് ഞാനങ്ങ് മറന്നുപോയി. എവിടെയാണ് എഴുതി വെച്ചിരുന്നതെന്നൊക്കെ മറന്നു പോയിരുന്നു. അത് പിന്നെ കണ്ടെടുത്തൊക്കെ വന്നപ്പം താമസം വന്ന് നോക്കിയെടുത്തപ്പം പിന്നെ ഇപ്പം അത് ശരിയായി. രണ്ട് ദിവസമായി ഇപ്പം വീഡിയോ ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു ചാ ചെറിയ ചാനലും കൂടെ തുടങ്ങിയായിരുന്നു. ഇത് പോയെന്ന് വിചാരിച്ച്.
അപ്പം നട ബൗളിലൊഴിച്ച് ബൗളിലോട്ട് ഒഴിക്കാം നമുക്ക്. ഒഴിച്ച് വെച്ച് അങ്ങനെ പത വരും. പത ഇരിക്കുന്ന അത് നമ്മൾ തട്ടി മാറ്റേണ്ട കാര്യമില്ല. അത് നമുക്ക് തന്നെ ഉപയോഗിക്കാനാകുമ്പം പത ഇരുന്നോട്ടെ, കുഴപ്പമില്ല, അതങ്ങ് കട്ടിയായിക്കോളും. അല്ലെന്നുണ്ടെങ്കിൽ പത തട്ടി മാറ്റിയാലും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ തട്ടി മാറ്റിയില്ല, അതങ്ങനെ തന്നെ അങ്ങ് ഒഴിച്ച് വെച്ച് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഭാഗത്ത് ഒഴിച്ച് വെച്ചിരുന്നുണ്ട്. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പം ഞാനത് എടുത്ത് നോക്കിയപ്പം കണ്ടോ കണ്ടോ നോക്ക്, ഇഷ്ടപ്പെട്ടോ? നല്ല കട്ടിയുണ്ട്, നല്ല സൂപ്പറാണ്. നമ്മൾ നല്ല പതയാണ്. കഴുകുന്ന കൈ കഴുകുമ്പോൾ നല്ല പതയാണ്, നല്ല നല്ല ഇതാണ് നമ്മൾ കൈ എടുക്കുന്നുണ്ട്. നിങ്ങളിതേപോലെ ഉണ്ടാക്കി നോക്കണേ. പത കണ്ടോ, നല്ലതായിട്ട് പതയുന്നുണ്ട്. പതയുന്നതുകൊണ്ട് നല്ല സ്മെല്ലുമാണ്. ചാനൽ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വ.